UAE പ്രഖ്യാപിച്ച പൊതുമാപ്പിൽ സെപ്റ്റംബർ 1-ന് ശേഷം താമസ വിസ നിയമലംഘനം നടത്തിയിട്ടുള്ളവർക്ക് ആനുകൂല്യം ലഭ്യമാകില്ലെന്ന് അധികൃതർ. ഇതോടൊപ്പം നാടുകടത്തൽ ഉത്തരവുകൾക്ക് വിധേയരായവർ, അനധികൃതമായി രാജ്യത്ത് പ്രവേശിച്ച വ്യക്തികൾ തുടങ്ങിയവർക്കും ഇളവ് ലഭിക്കില്ല. ഡിസംബർ 31 വരെയാണ് പൊതുമാപ്പ് കാലയളവുള്ളത്.
UAEയിൽ സെപ്റ്റംബർ 1-ന് ശേഷം താമസ വിസ നിയമലംഘനം നടത്തിയവർക്ക് പുറമെ മറ്റ് 3 വിഭാഗത്തിൽപ്പെട്ടവർക്കും പൊതുമാപ്പിന്റെ ആനുകൂല്യം ലഭിക്കില്ലെന്ന് Federal Authority for Identity and Citizenship, Customs and Port Security വ്യക്തമാക്കി. നിർദ്ദിഷ്ട തീയതിക്ക് ശേഷം ഒളിച്ചോടൽ അല്ലെങ്കിൽ ജോലി ഉപേക്ഷിക്കൽ പോലുള്ള അഡ്മിനിസ്ട്രേറ്റീവ് കേസുകളിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ട വ്യക്തികൾ, UAE അല്ലെങ്കിൽ മറ്റ് GCC രാജ്യങ്ങൾ പുറപ്പെടുവിച്ച നാടുകടത്തൽ ഉത്തരവുകൾക്ക് വിധേയരായവർ, അനധികൃതമായി രാജ്യത്ത് പ്രവേശിച്ചവർ എന്നിവരെയാണ് പൊതുമാപ്പിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുന്നത്. ഈ നിയമലംഘകർ തുടർ നടപടികൾക്കായി വയലേറ്റേഴ്സ് ആൻഡ് ഫോറിനേഴ്സ് അഫയേഴ്സ് വകുപ്പിനെ സമീപിക്കണമെന്നും അധികൃതർ നിർദ്ദേശിച്ചു. സെപ്റ്റംബർ 1 മുതൽ 2 മാസത്തേക്കായിരുന്നു പൊതുമാപ്പ് പ്രഖ്യാപിച്ചിരുന്നതെങ്കിലും ഇത് പിന്നീട് 2 മാസത്തേക്ക് കൂടി നീട്ടി നൽകുകയായിരുന്നു. ഇപ്പോൾ ഡിസംബർ 31 വരെയാണ് പൊതുമാപ്പ് കാലയളവ്. നിയമലംഘകർ എത്രയും വേഗം നടപടി പൂർത്തിയാക്കി താമസം നിയമവിധേയമാക്കുകയോ രാജ്യം വിടുകയോ ചെയ്യണമെന്നും അധികൃതർ ആവശ്യപ്പെട്ടു. പൊതുമാപ്പ് അവസാനിച്ചാൽ നിയമലംഘകർക്കായി പരിശോധന ശക്തമാക്കും. പിടിക്കപ്പെട്ടാൽ തടവും പിഴയും നാടുകടത്തലുമാകും ശിക്ഷ. janam, Dubai.